അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ ആശ്രയ കിറ്റുകളും വയോജനങ്ങൾക്കുള്ള കട്ടിൽ വിതരണവും നടന്നു. അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണത്തിനായി മൂന്ന് ലക്ഷം രൂപയാണ് മാറ്റിവെച്ചത്. ഒരു വാർഡിൽ ഏഴു പേർക്ക് ഏഴ് കട്ടിൽ വീതം പഞ്ചായത്തിൽ തൊണ്ണൂറ്റിരണ്ട് കട്ടിലുകളാണ് വിതരണം ചെയ്തത്. അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ അതിദരിദ്രരുടെ പട്ടികയിലുള്ള ഇരുപത് കുടുംബങ്ങൾക്കായി ഓരോ മാസവും നിത്യോപയോഗ സാധനങ്ങൾക്കായി അഞ്ഞൂറ് രൂപ വീതം മാറ്റിവെച്ചാണ് കിറ്റുകൾ വിതരണം ചെയ്യുന്നത്. കിറ്റുകളുടെയും കട്ടിലിന്റെയും വിതരണോദ്ഘാടനം അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ നിർവഹിച്ചു.
വയോജനങ്ങൾക്കുള്ള കട്ടിൽ വിതരണം എന്ന പദ്ധതിയുടെയും കൂടെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ആ, വയോജനങ്ങൾക്കുള്ള കട്ടിൽ വിതരണത്തിൽ മൂന്ന് ലക്ഷം രൂപയാണ് പ്ലാൻ ഫണ്ട് വെച്ചിരിക്കുന്നത്. അറുപത് വയസ്സ് കഴിഞ്ഞ വയോജനങ്ങൾക്കാണ് കട്ടിൽ നൽകുന്നത്. ഒരു വാർഡിൽ നിന്നും ഏഴ് പേർക്ക് വെച്ചാണ് കട്ടിൽ നൽകുന്നത്. അങ്ങനെ മൊത്തം തൊണ്ണൂറ്റി രണ്ട് കട്ടിലിന്റെ വിതരണമാണ് ഇന്നിവിടെ നൽകുന്നത്. ആ, അതുപോലെ തന്നെ അതിദരിദ്രരായിട്ടുള്ളവർക്ക് വർഷത്തിൽ അവർക്ക് ഒരു മാസം അഞ്ഞൂറ് രൂപയുടെ വെച്ചുള്ള സാധനങ്ങൾ, ഭക്ഷ്യക്കിറ്റുകൾ നൽകുന്നതിന് ഭരണസമിതി തീരുമാനമെടുക്കുകയും പ്രോജക്റ്റ് ആക്കുകയും ചെയ്തിരുന്നു.
ചടങ്ങിൽ അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോമോൻ വെട്ടിക്കാല അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ സുമോദ് Joseph, B Binu, Sijimol M S, Shymol Rajan, M Varghese, Selvakumar, head clerk Sunilkumar, C D S chairperson Rajitha Shajan, Marykutty Mani തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.